നമ്മുടെ നാട്ടിൽ പൊതുവെ ലെഫ്റ്റ് എന്ന് പറയുന്നത് മെയിൻ സ്ട്രീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതൊരു മേഖലയിലും ഇടതുപക്ഷം എന്ന് പറയുന്നത് അക്സെപ്റ്റബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു സിനിമ വരുന്നു, ആ സിനിമയുടെ പേര് ലാൽ സലാം എന്നാണെങ്കിൽ അത് മെയിൻ സ്ട്രീമാണ്. അപ്പോൾ അതിൽ കമ്മ്യൂണിസ്റ്റ് പ്രമേയമാണെന്നോ ഇടതുപക്ഷ പ്രമേയമാണെന്നോ അതെന്തുകൊണ്ട് അങ്ങനെയായി എന്നോ ആരും ചിന്തിക്കാറില്ല. രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറയുന്ന സിനിമ ഉണ്ടാകുമ്പോഴും അത് തന്നെയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു സിനിമയിൽ ആരുടെയെങ്കിലും കയ്യിൽ ഒരു രാഖി കണ്ടാൽ അത് കേരളത്തിൽ വലിയ ചർച്ചയാണ്. സേവാഭാരതിയുടെ ആംബുലൻസ് കണ്ടാൽ ഒരു വലിയ ചർച്ച നടക്കുന്നത് നമ്മൾ കണ്ടു എങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മെയിൻ സ്ട്രീമാണ്. അത് നമുക്ക് ഓക്കെയാണ്, അത് ചെയ്യുന്ന നടന്മാർ നമുക്ക് ഓക്കെയാണ്. പക്ഷേ പാവം ഉണ്ണിമുകുന്ദൻ ഇവിടെ മേപ്പടിയാനെന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു, അതിനുശേഷം മാളികപ്പുറം ചെയ്തു, അതോടുകൂടി എന്തോ അതെ അതിൻ്റെ ചാപ്പ ജയ് ഗണേശ് എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷൻ വന്നപ്പോൾ ഇനി ഇത് ഗണപതിയായിട്ടാണ് പുള്ളി എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി ആക്ഷേപിക്കാനായിട്ട് ശ്രമിക്കുന്നത്.
ചാപ്പ കുത്തപ്പെട്ടു, ചാപ്പ കുത്തപ്പെട്ടു.
അതായത് ഇയാൾ മുഴുവൻ ദൈവപ്പടങ്ങൾ മാത്രമേ ഇനി ചെയ്യൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ലെഫ്റ്റ് സിസ്റ്റം വരുമ്പോൾ നിവിൻ പോളി സഖാവ് എന്ന് പറയുന്ന സിനിമ ചെയ്യുന്ന സമയത്ത് ആരും ഒന്നും അഭിപ്രായം പറയാറില്ല. രക്തസാക്ഷികൾ സിന്ദാബാദും ലാൽ സലാമും മോഹൻലാൽ ചെയ്യുന്ന സമയത്ത് ആ മോഹൻലാലിന്റെ ശരിക്കുള്ള ചിന്തിക്കാറില്ല. അപ്പോൾ ഇത്രത്തോളം നമുക്ക് ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് സ്വീകാര്യമായിട്ടുണ്ട്. നിങ്ങളുടെ രാഷ്ട്രീയം എന്താണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ഒരു ലേശം ലെഫ്റ്റ് പൊളിറ്റിക്സ് അവിടെ ഉണ്ട്, കാരണം അത് മെയിൻ സ്ട്രീമാണ്. ഇത് ക്യാമ്പസുകളിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും ഒരു അപ്രമാദിത്വത്തിന്റെ സ്വഭാവം സ്വീകരിക്കുന്നുണ്ട് പല ക്യാമ്പസുകളിലും. അപ്പോൾ എല്ലാവരും പറയും സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, പഠിക്കുക, പോരാടുക, ഇങ്ങനെ വളരെ മധുരതരമായിട്ടുള്ള നമ്മുടെ ഉള്ളിലെ ജനാധിപത്യ ബോധത്തിനെ ഇങ്ങനെ തട്ടി തട്ടി ഉണർത്തിക്കൊണ്ടുവരുന്ന വലിയ മുദ്രാവാക്യങ്ങളാണ് പറയുന്നതെങ്കിലും ഇതിന് നേരെ വിപരീതമായ രീതിയിലാണ് പല ക്യാമ്പസുകളിലും ഇവർ പ്രവർത്തിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വേറെ ഏതെങ്കിലും ഒരു യൂണിറ്റ് ഇട്ട് കഴിഞ്ഞാൽ, വേറെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം അവിടെ വന്നു കഴിഞ്ഞാൽ അതിനോട് കാണിക്കുന്ന ഒരൊറ്റ വികാരമേ ഉള്ളൂ, അത് ജനാധിപത്യം എന്നുള്ളതല്ല, അസഹിഷ്ണുത എന്നുള്ളതാണ്. നമുക്ക് ഒന്നിച്ചിവിടെ മത്സരിക്കാം, നമ്മളിൽ ആരുടെ ആശയമാണ് കൂടുതൽ സ്വീകാര്യമെന്ന് ആൾക്കാർ തീരുമാനിക്കട്ടെ എന്നൊരു സംവിധാനമില്ല. അപ്പോൾ ഇത് അടുത്ത ലെവലിലേക്ക് വന്നതിന് ശേഷം ആരെയും അനുവദിക്കില്ല എന്നുള്ളത് മാത്രമല്ല, നിനക്ക് അങ്ങനെ ഒരു ചിന്തയെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ ശരിപ്പെടുത്തി കളയും എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ ഇവിടെ വലിയ രീതിയിലേക്കുള്ള റാഗിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നത്. സീനിയർ ചേട്ടന്മാർ ജൂനിയർ പിള്ളേരെ കാണുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ സിനിമകളിൽ പോലും കണ്ടിട്ടില്ലാത്ത രീതിയിലേക്ക് ഇവരെ ആക്രമിക്കുന്നു. സിനിമയാണോ പ്രേരിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയിൽ കണ്ടിട്ടുള്ളത് പോലെയേ അല്ല ഇന്ന് കാണിക്കുന്നത്. നമ്മൾ കണ്ടതാണ് ഒരാളിൻ്റെ ശരീരത്തിലുള്ള അവയവങ്ങളിലൊക്കെ തന്നെ ഈ ഇടിക്കട്ടയും വെയിറ്റ് ഒക്കെ തന്നെ തൂക്കിയിട്ടിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇതിനുള്ള ധൈര്യം ഇവർക്ക് എവിടുന്ന? ഇപ്പൊ ഈ വഴിയിൽ നിന്നിട്ട് നേരത്തെ ഗോപകുമാർ സാർ പറഞ്ഞതുപോലെ ഒരു പോലീസുകാരനോട് നീ എപ്പോഴും കാക്കിയിടുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്ന അവനെ കൊണ്ട് പറയിപ്പിക്കുന്ന ലഹരിയാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയല്ല. പക്ഷെ കൃത്യമായ ബോധത്തോടു കൂടി റാഗിംഗ് ചെയ്യുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ കുട്ടി നേതാവിന് എന്നെ സംരക്ഷിക്കാൻ വലിയ ചേട്ടന്മാർ എന്ന ഉത്തമ ബോധ്യമുണ്ട്. നമ്മുടെ നാട്ടിൽ റാഗിംഗ് നടത്തിയതിന്റെ പേരിൽ എത്ര പേരാ ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടുള്ളത്? എത്ര പേരാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? ഈ ആൾക്കാർക്ക് പരീക്ഷ എഴുതാനുള്ള അവകാശം കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും അടക്കം വാദിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്ന് വെച്ചാൽ ഇവർ ചെയ്യുന്ന ഒരു ക്രൈമാണ് എന്ന രീതിയിലേക്ക് കാണാൻ പോലും ആൾക്കാർ തയ്യാറാകുന്നില്ല. അപ്പോൾ അത്രത്തോളം പൊളിറ്റിക്സിന്റെ ഒരു ഇൻഫ്ലുവൻസ്, ഞാൻ പലപ്പോഴും പറയുന്നതാണ്, നമ്മൾ കേരളത്തിലാണെങ്കിൽ ശ്വസിക്കുന്ന ശ്വാസത്തിൽ വരെ പൊളിറ്റിക്സ് ഉണ്ട്. ആ രീതിയിലേക്ക് ഇതിനെ ഒരു അതിപ്രസരം അതിനെ അത്രത്തോളം മലീമസമാക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. രണ്ട്, ഇതിനെ എങ്ങനെ മറികടക്കും? മറികടക്കേണ്ടതാരാ? നടപടിയെടുക്കേണ്ടുന്ന സംവിധാനമാണ്. ആ സംവിധാനമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോപ്പുലർ കൾച്ചറിനെ കുറ്റം പറയും, സിനിമയെ കുറ്റം പറയും. ആരാ പറയുന്നത്? മുഖ്യമന്ത്രി അടക്കമുള്ള ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാരാണ് പറയുന്നത് ഒരു സിനിമയിൽ അണ്ണ അല്ലേ, രംഗണ്ണ, ആ സംഭവം. അപ്പോൾ ഡാ മോനെ എന്ന് വിളിക്കുന്നത് കണ്ടുകൊണ്ട് ലഹരി ഗ്യാങ്ങിന്റെ കൂടെയോ ഗുണ്ടകളുടെ കൂടെയോ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് ചിരിച്ചു നിൽക്കുന്ന മുഖ്യമന്ത്രി. ഞാൻ പറയുന്നത് നമ്മുടെ സംവിധാനം ഇവിടെ സിനിമയിൽ നിങ്ങൾക്ക് വേണേൽ പോലീസിനെ ഇല്ലാതെ കാണിക്കാം, പക്ഷേ ഇവിടെ ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം ഇവിടെ ചെയ്യുന്ന പ്രവൃത്തി ഇവിടെ പുറത്ത് നടക്കുന്ന ക്രൈമിന് പ്രൊപ്പോർഷനേറ്റ് അല്ല എന്നിടത്താണ് ഞാൻ ഈ പ്രശ്നം കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സർക്കാരിന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ലഹരി വിരുദ്ധ ഡിഫൻസ് എന്ന് പറയുന്നത് ബോധവൽക്കരണമാണ്. പണ്ട് മുതലേ ബോധവൽക്കരിക്കുക. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ തുടങ്ങിയ ബോധവൽക്കരണം ഇതുവരെ തീർന്നിട്ടില്ല. നമ്മളെക്കാൾ ചെറുപ്പമായിട്ടുള്ള സഞ്ജു സാംസണൊക്കെ ഇന്ന് സ്കൂളുകളിൽ വന്നതിന് ശേഷം ലഹരി വിരുദ്ധ പ്രതിജ്ഞ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കും. ടോവിനോ തോമസോ പി ആർ ശ്രീജേഷോ ആസിഫ് അലിയോ വന്ന് സ്കൂളിൽ നിന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞ കുട്ടികളെ കൊണ്ട് ചൊല്ലിപ്പിച്ചാൽ കുട്ടികൾ ലഹരി ഉപയോഗം ഇല്ലാതെയാക്കുമെന്ന് നമ്മുടെ സർക്കാർ ചിന്തിക്കുന്നതുകൊണ്ടാണ്, സിനിമക്കാർക്കും കായിക താരങ്ങൾക്കും അത്രമേൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഒരുപക്ഷെ സിനിമകളെ കുറ്റം പറയുന്നത്. അങ്ങനെയല്ല, ബോധവൽക്കരണത്തിന്റെ ഒരു കാലമുണ്ടായിരുന്നു, ആ കാലം കഴിഞ്ഞേ പോയി. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു തലമുറയിലുള്ള ലഹരി അടുത്ത തലമുറയിലേക്ക് വരുന്ന സമയത്തേക്ക് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. പണ്ട് കാലത്ത് ഇപ്പൊ നമ്മുടെയൊക്കെ കാലത്ത് പുകവലി എന്ന് പറയുന്നത് വലിയ ദോഷമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഒരുപക്ഷെ പുകയില പുകവലിയുടെ ഉപയോഗം അല്ലെങ്കിൽ പരസ്യമായിട്ടുള്ള പുകവലി ശിക്ഷാർഹമായിട്ടുള്ള കുറ്റമാണ് എന്ന നിയമനിർമ്മാണമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. പാസീവ് സ്മോക്കിംഗ് വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് സമൂഹത്തിലുള്ള ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയുന്നത് പുകവലിയാണ്. അതിനുശേഷം വെള്ളമടിച്ച് വഴിയിൽ കിടന്ന ആൾക്കാർ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പുകവലി പതുക്കെ നോർമലൈസ് ചെയ്യപ്പെട്ടു. പിന്നെ കാണുന്നത് മുഴുവൻ മദ്യമാണ്. ഈ ആൾക്കാരെ എല്ലാം അങ്ങ് ബോധവൽക്കരിച്ചേക്കാമെന്ന് കരുതിയിട്ട് സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം സിനിമകളിലൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്, പുകവലി ആരോഗ്യത്തിന് ഹാനികരം, സിനിമയുടെ തുടക്കത്തിൽ പരസ്യം കാണിക്കുന്നുണ്ട്. ഈ പരസ്യമൊക്കെ പലരും മിസ്സായിട്ടായിരിക്കും തിയേറ്ററിൽ കയറുന്നത്. പക്ഷേ നിങ്ങൾ പണം കൊടുത്ത് വാങ്ങുന്ന സിഗരറ്റ് പാക്കിൽ ആ ബ്രാൻഡിന്റെ പേര് എഴുതിയിരിക്കുന്നതിനേക്കാൾ വലുതായിട്ട് മറ്റു പടങ്ങളാണ് നിങ്ങൾക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷം എന്താണ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അത് പതിറ്റാണ്ടുകളായിട്ട് വാങ്ങിച്ച് ഇത് കണ്ടതിന് ശേഷം ഒരു വികാരവും തോന്നാത്തവനാണ് ഈ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ കാണുന്ന അക്ഷരത്തിൽ സിനിമയിൽ എഴുതി കാണിക്കുന്നത് ഇത് അപകടകരം എന്ന്. അപ്പൊ ഇങ്ങനെ അങ്ങ് ബോധവൽക്കരിച്ച് നമ്മളെ അങ്ങ് നന്നാക്കിയേക്കാം എന്ന് ഈ സിസ്റ്റം ചിന്തിക്കുന്നുണ്ട്. ഈ ബോധവൽക്കരണത്തിന്റെ കാലം പണ്ടേ കഴിഞ്ഞു. ഇനി വേണ്ടുന്നത് ആക്ഷനാണ്. ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഗ്രൗണ്ടിലുള്ള ആക്ഷൻ ഉണ്ടാകണം. അല്ലാതെ നിങ്ങളെ എല്ലാ കാലവും ഇങ്ങനെ പറഞ്ഞു പഠി പഠിപ്പിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നില്ല. ഇപ്പൊ എൻ്റെ മോള് അവളുടെ സ്കൂളിൽ ഈ അടുത്തിടെ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഉണ്ടായിരുന്നു. അപ്പൊ അവൾ പറയുന്നത് ഈ പ്രതിജ്ഞ അവിടെ ചൊല്ലുന്ന സമയത്ത് കുട്ടികളൊക്കെ നിന്ന് ചിരിക്കുകയാണെന്ന്. ആ കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇത് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു മാർഗ്ഗമാണ് എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ എസ്റ്റാബ്ലിഷ്മെന്റിന് മനസ്സിലായിട്ടില്ല. ഇതെന്തിനാ ചെയ്യുന്നേ, ഞങ്ങൾ ഇവിടെ ആക്റ്റീവായിട്ട് ഇതിനെതിരെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്. അതല്ല മാർഗം. മറിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ആൾക്കാർക്ക് ഇതല്ല ശരിയായ മാർഗമെന്ന് കണ്ടുകൊണ്ട് തെറ്റായ ഒരു പ്രാക്ടീസ് ആണെങ്കിൽ പോലും നാടുകളിൽ പല സ്ഥലങ്ങളിലും ഫ്ലെക്സ് ബോർഡും ഹോർഡിങ്ങും വരുന്നുണ്ട്. ഈ പ്രദേശത്ത് ഏതെങ്കിലും ഒരുത്തൻ ലഹരി വിറ്റാൽ അവനെ നാട്ടുകാർ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞു. അവനെ പിടിച്ചടിക്കും, ചോദിക്കാൻ വരുന്നവനും അടികിട്ടും, എന്നിട്ട് അവസാനം പോലീസിൽ കൊണ്ടു കൊടുക്കും എന്ന് എഴുതുന്നുണ്ട്. നിയമം കയ്യിലെടുക്കുകയല്ലേ? ആണ്. പക്ഷെ എന്തുകൊണ്ട് അത് വെക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. നാട്ടുകാർ അത്ര ഫെഡപ്പാണ്. കാരണം ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെയും വീട്ടിൽ ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്. അപ്പൊ സ്കൂളിൽ പോകുന്ന കുട്ടികളെ ചീത്തയാക്കാൻ നോക്കുന്ന ആൾക്കാരുണ്ട്. സ്ത്രീകൾക്ക് ഒരുപക്ഷെ വൈകിട്ട് ആറ് മണി കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവന്മാരെ പേടിച്ച് നടക്കാൻ പറ്റില്ല. ഈ പ്രായോഗിക ബുദ്ധിമുട്ട് ഉള്ളപ്പോഴാണ് നാട്ടുകാർ ഫ്ലെക്സ് വെക്കേണ്ടി വരുന്നത്. നാട്ടുകാർ ഫ്ലെക്സ് വെക്കുന്നത് എന്തുകൊണ്ടാണ്? സിനിമയിലെ ബോധവൽക്കരണം കുറഞ്ഞുകൊണ്ടാണോ? സ്കൂളിൽ ബോധവൽക്കരണം കുറഞ്ഞുകൊണ്ടാണോ? സർക്കാരിനെ കൊണ്ട് കൊള്ളില്ല എന്ന് തോന്നിയിട്ടാ.